أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തജ്വീദിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ ഭാഗത്തിൽ സൂറ മാഊൻ അതിൽ വരുന്ന നിയമങ്ങളാണ് പറയുന്നത്. പൊതുവേ കുറച്ച് നിയമങ്ങളെ ഇതിൽ വരുന്നുള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഔദും ബിസ്മിയൊക്കെ ഓതുമ്പോൾ നമ്മൾ അസ്തീലാവിൻ്റെ അക്ഷരങ്ങൾ ശ്രദ്ധിക്കുക. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനി, ത്വ എന്നുള്ളത് ശ്രദ്ധിക്കുക, റോ ശ്രദ്ധിക്കുക. അത് റാ എന്ന് പറയാതെ റോ എന്ന് പറയാം. അതിൽ തന്നെ ബിസ്മിയിലും രണ്ട് റോ വരുന്നുണ്ട്. പിന്നെ തുട ആയത്തിൻ്റെ തുടക്കത്തിലും അറഅയ്തല്ലദീ, അവിടെയും റോ. യുകദ്ദിബു ബിദ്ദീൻ, അവിടെ ദാല് ശ്രദ്ധിക്കുക. ചിലരൊക്കെ സ എന്നാണ് പറയാറ്, യുകദ്ദിബു എന്ന് പറയും. അങ്ങനെ പറയരുത്, യുകദ്ദിബു ബിദ്ദീൻ. എല്ലാ ആയത്തിൻ്റെയും അവസാനത്തിൽ നമുക്കറിയാം മദ്ദുൽ ആരിലുമാണ് അല്ലേ? അപ്പോൾ നമ്മളതിൽ ആ രീതിയിൽ മൂന്ന് മുതൽ അഞ്ച് സെക്കൻഡ് അർക്കത്ത് നീട്ടിയാണ് നമ്മളത് ഓതേണ്ടത്. ഫദാലികല്ലദീ യദ്ഉൽ യതീം. ഇവിടെ പല ആളുകളും ഈ യദ്ഉൽ എന്നുള്ളത് യദ്ഉൽ യതീം എന്നാണ് പലരും ഓതാറുള്ളത്. അധികം പേരും ആ രീതിയിലാണ് ഓതാറുള്ളത്. വല യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ, ത്വ ശ്രദ്ധിക്കുക, മിസ്കീൻ സീനിന് സുക്കൂന് നമ്മൾ പെട്ടെന്ന് പറയണം, അത് തർപ്പിച്ചാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. ഫവൈലുൽ മുസല്ലീൻ, ഫവൈലുൻ എന്നുണ്ട്, പക്ഷേ തൻവീനു ശേഷം ലാമ് റോ വരികയാണെങ്കിൽ നമുക്കറിയാം ഇദ്ഗാമാണ്, പക്ഷേ ബിലാ ഗുന്ന, മണിക്കാത്ത രീതിയിലാണത് പറയേണ്ടത്. അപ്പം ഫവൈലു ലി എന്നാണ് വരിക. തൻവീന് ഉച്ചരിക്കുന്നതല്ല, സുക്കൂനുള്ള നൂനും അവിടെ ആ രീതിയിൽ ഉച്ചരിക്കൂല ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. മുസ്വല്ലീൻ, അവിടെ സാ എന്ന് പറയരുത്, സ്വ ഇസ്തിലാവിൻ്റെ അക്ഷരം. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അല്ലദീന ദാല് ശ്രദ്ധിക്കുക, അൻ സ്വ സുക്കൂനുള്ള നൂനിന് ശേഷം അവിടെ സ്വാദാണ്. അപ്പം അവിടെ ഇഖ്ഫാവിൻ്റെ നിയമമാണ് വരുന്നത്. അപ്പം അവിടെ നൂനിനെ വ്യക്തമാക്കാതെ പകുതി നൂനേ വരുള്ളൂ. ആ രീതിയിൽ മണിച്ച് വേണം ഓതാൻ.
സാഹൂൻ എന്നുള്ളത് നമുക്കറിയാം, അവിടെ നീട്ടം വേണം. അല്ലദീനഹും യുറാഊൻ, അവിടെയും അല്ലദീന ശ്രദ്ധിക്കുക. യുറോ റോ ഇസ്തിലാവിൻ്റെ രീതിയിലാണ് റോ ഉച്ചരിക്കുക. ഫതഹ് വന്നാൽ മദ്ദുൽ ലാസിമാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആ രീതിയിൽ നാല് മുതൽ ആറ് ഹർക്കത്ത് നീട്ടിയിട്ട് വേണം അവിടെ വായിക്കാൻ. യുറോഊൻ വയംനഊനൽ മാഊൻ.
بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين؟ فذلك الذي يدع اليتيم ولا يحض على طعام المسكين. فويل للمصلين. فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون.